വിയർപ്പണിഞ്ഞ ചെളിപുരണ്ട അഞ്ചാം നമ്പർ ജേഴ്സികൾ ഇന്ത്യൻ ക്രിക്കറ്റിൽ രചിക്കുന്ന ഇതിഹാസഗാഥകൾ നമ്മളുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങാൻ മാത്രം കരുത്തുള്ളവയാണ്. തങ്കലിപികളാലല്ല, ഹൃദയരക്തത്താൽ എഴുതി ചേർക്കപ്പെട്ട കോറിയിട്ട ഉണങ്ങാത്ത മുറിവുകളുടെ നെരിപ്പോടുകളാണ് ആ ചെളിപുരണ്ട വിയർപ്പുറ്റ ജേഴ്സികൾ തുടച്ചു കളയുന്നത് എന്നത് ഒരിക്കൽ കൂടി നമ്മൾ ഓർമ്മിച്ചു വെക്കണം. രണ്ടായിരത്തി പതിനൊന്ന് വേൾഡ് കപ്പിന്റെ ഫൈനലിൽ ഗൗതം ഗംഭീർ ആയിരുന്നു അഞ്ചാം നമ്പർ ജേഴ്സി അണിഞ്ഞ് ആ വിയർപ്പും ചെളിയും നമ്മളുടെ ഹൃദയത്തിലേക്ക് പതിപ്പിച്ചു വെച്ചത്. ഇന്ന് വനിതാ ക്രിക്കറ്റിലെ കിരീടം വെക്കാത്ത ചക്രവർത്തിനിമാരായ മൈറ്റി ഓസീസിനെ കടപുഴക്കാൻ ജമീമ ജസീക്ക റോഡ്രിഗസ് അതേ അഞ്ചാം നമ്പർ ജേഴ്സി അണിഞ്ഞ് അതേ നിറത്തിൽ അതേ വിയർപ്പിൽ അതേ ചെളിയിൽ പുരണ്ടു നിൽക്കുമ്പോൾ നമുക്ക് നൽകുന്ന അനുഭൂതി വളരെ വലുതാണ്. ജമീമ ജസീക്ക റോഡ്രിഗസ് എന്ന താരത്തിനെ കുറിച്ച് പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരുപാട് അനുഭവിച്ചുള്ളത് തന്നെയാണ്. മുംബൈയിലൊരു ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ചു. ജിംഖാന ക്ലബ്ബിൽ ക്രിക്കറ്റിന്റെ ബാലപാഠങ്ങൾ അഭ്യസിച്ചു. കുറച്ച് കാലങ്ങൾക്കുള്ളിൽ ജമീമയുടെ പിതാവിനെതിരെ ഒരു കൺവേർഷൻ അലിഗേഷനൊക്കെ വന്ന് ജമീമ ഡിപ്രഷനിലേക്ക് പോവുകയും പിന്നീട് സുഹൃത്തുക്കളുടെയും സഹതാരങ്ങളുടെയും പിന്തുണയോടുകൂടി ക്രിക്കറ്റിലേക്ക് വരികയും തിരിച്ചു വരികയൊക്കെ ചെയ്ത ജസീക്കയുടെ കഥ പോലും ഒരുപാട് ഇൻസ്പയറിംഗ് ആണ് എന്നുള്ളത് എടുത്ത് പറയേണ്ടതാണ്. പേഴ്സണൽ സ്റ്റോറീസും മറ്റു കാര്യങ്ങളുമൊക്കെ നമുക്കൊരു വശത്തേക്ക് മാറ്റി വെക്കാം. മെയിൻ കോണ്ടന്റിലേക്ക് വരികയാണെങ്കിൽ ഈ ഒരു ടൂർണമെൻറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ജമീമ റോഡ്രിഗസ് പല തവണ ആൻസൈറ്റി മൂലം പൊട്ടിക്കരയുന്ന അവസ്ഥ നമ്മൾ കണ്ടതാണ്. ബാറ്റിംഗ് ഓർഡറിൽ സ്ഥാനം നഷ്ടപ്പെടുന്നു, തുടർച്ചയായിട്ട് മത്സരങ്ങൾ പരാജയപ്പെടുന്നു, ഇംഗ്ലണ്ടിനെതിരെയുള്ള മത്സരത്തിൽ നിന്നും ജമീമയെ ഒഴിവാക്കി വിടുന്നു. ഒന്നും ചെയ്യാൻ കഴിയാതെ ഒരു താരത്തിന് പരുക്ക് വന്നതുകൊണ്ട് മാത്രം മൂന്നാം നമ്പറിലേക്ക് ഇറങ്ങേണ്ടി വന്ന ജമീമ ജെസിക്ക റോഡ്രിഗസ് ഇന്ന് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ആർക്കും മറക്കാൻ കഴിയാത്ത തങ്കലിപികളാൽ കോറിയിട്ടപ്പെട്ട തങ്കലിപികളാൽ കോറിയിടപ്പെടുക എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് നമ്മളുടെ ഹൃദയരക്തത്താൽ ചമച്ച ഒരു ചരിത്രമാണ് ജമീമ ജെസിക്ക റോഡ്രിഗസ് തന്റെ ബാറ്റ് കൊണ്ട് അവിടെ എഴുതി ചേർത്തത് എന്നത് വളരെ പ്രത്യേകം എടുത്തു പറയേണ്ടത് തന്നെയാണ്. ലോക ക്രിക്കറ്റിലെ കിരീടം വെക്കാത്ത ചക്രവർത്തിനിമാരായ മൈറ്റി ഓസീസ് ഇന്ത്യക്ക് മുന്നിലേക്ക് വച്ച് നീട്ടിയത് ഇതുവരെ ആർക്കും തൊടാൻ കഴിഞ്ഞിട്ടില്ലാത്ത, I repeat the term, എടേ വനിതാ വേൾഡ് കപ്പിൽ നോക്കൗട്ട് ടൂർണമെന്റിൽ ഇരുന്നൂറ് മേലെയുള്ള സ്കോർ ആരും ചേസ് ചെയ്തിട്ടില്ല. മുന്നൂറല്ല, ഇരുന്നൂറിന് മേലെയുള്ള റൺസ് പോലും നമ്മുടെ ഇന്ത്യക്ക് മൈറ്റി ഓസീസിനെതിരെ ചേസ് ചെയ്യാൻ സാഹചര്യത്തിൽ ചേസ് ചെയ്യാൻ കഴിയാതിരുന്ന സാഹചര്യത്തിൽ ഈ മൈറ്റി ഓസീസ് മുന്നോട്ട് വെച്ച മുന്നൂറ്റി മുപ്പത്തി ഒൻപത് എന്ന ഹ്യൂമംഗ സ്കോറിനെ ഇന്ത്യ മറികടക്കുമെന്ന് കടുത്ത ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ആരാധകർ പോലും വിശ്വസിച്ചിരുന്നില്ല. ഇന്ത്യൻ ക്രിക്കറ്റിലെ പോക്കറ്റ് ഡൈനാമോ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഷഫാലി വർമ്മ തുടക്കത്തിലേ പുറത്തുപോയി. സ്മൃതി മന്ദാന തുടക്കത്തിലേക്ക് തുടക്കത്തിൽ തന്നെ പുറത്തുപോയി. ആസ് യൂഷ്വൽ ബിഗ് മാച്ചിൽ വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് കളിക്കുന്ന ഹർമൻപ്രീത് കൗർ അത്യാവശ്യം നല്ലൊരു ഇന്നിങ്സ് കളിച്ച് പുറത്തു പോകുമ്പോൾ നമ്മൾ ആരും ഇന്ത്യ വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. കൂട്ടത്തകർച്ച തുടങ്ങാൻ പോകുന്നത് എന്നുള്ളൂ എല്ലാ എന്നായിരുന്നു എല്ലാവരും വിചാരിച്ചത്. പക്ഷേ ജെമീമ ജെസിക്ക റോഡ്രിഗസ് ആങ്സൈറ്റി മൂലം പലപ്പോഴും കരച്ചിൽ വന്ന് വിതുമ്പുന്നുണ്ടെങ്കിൽ പോലും തന്റെ പ്രാർത്ഥനകളെയും വിശ്വാസത്തിനെയും ഡെഡിക്കേഷനെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഇന്ത്യയുടെ ആ ഒരു തോണിയെ പതിയെ തുഴഞ്ഞ് വിജയതീരത്തേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഡേ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കാം, പണ്ട് വാണ്ടറേഴ്സിൽ നാനൂറ്റി മുപ്പത്തി നാല് എന്ന ഓസ്ട്രേലിയ ഉയർത്തിയ ലോക റെക്കോർഡ് സ്കോറിനെ സൗത്ത് ആഫ്രിക്ക ചേസ് ഡൗൺ ചെയ്യുന്ന ഒരു കാഴ്ചയുണ്ടല്ലോ, അതിന്റെ ഒരു വുമൺ അലൈറ്റ് വേർഷൻ ആണ് ഇവിടെ നടന്നത് എന്നുകൂടി നമ്മൾ പറയേണ്ടി വരുന്നുണ്ട്. ഇനി ഏറ്റവും കരുത്തരായിട്ടുള്ള സൗത്ത് ആഫ്രിക്കയെ നമുക്ക് ഫൈനൽ മത്സരത്തിൽ നേരിടേണ്ടി വന്നേക്കാം. പക്ഷേ മൈറ്റി ഓസീസിനെ പരാജയപ്പെടുത്താൻ ഇന്ത്യയുടെ പെൺപുലികൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആഫ്രിക്കൻ പടയെയും കീഴ്പ്പെടുത്താൻ ഈ പടയ്ക്ക് കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എടേ, ജമീമ ജെസിക്ക റോഡ്രിഗസിന്റെ ഇന്നത്തെ പെർഫോമൻസിനെ കുറിച്ച് പറയാനാണെങ്കിൽ മൂന്നാം നമ്പറിൽ ബാറ്റിങ്ങിനിറങ്ങി തന്റെ വിയർപ്പണിഞ്ഞ ചെളിപുരണ്ട ജേഴ്സിയും കൊണ്ട് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഒരു ഇതിഹാസ മുഹൂർത്തം തന്നെയാണ് ജമീമ റോഡ്രിഗസ് കാഴ്ചവെച്ചത് എന്ന് പറയേണ്ടി വരും. നാൽപ്പത്തി മൂന്നാമത്തെ ഓവറിലായിരുന്നു ജമീമ റോഡ്രിഗസ് സെഞ്ചുറി നേടിയത് എന്നാണ് വിശ്വാസം. ഗാലറി മുഴുവൻ ആ ആഹ്ലാദ തിമിർപ്പിൽ അഭിരമിക്കുന്ന സമയത്ത് പോലും ആഘോഷങ്ങൾക്കൊന്നും ജമീമ റോഡ്രിഗസ് നിന്നില്ല. ജമീമ റോഡ്രിഗസ് ആ സമയത്തും തന്റെ ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടെ ബൈബിൾ വചനങ്ങൾ ഉരുവിട്ടുകൊണ്ട് വിജയത്തിനായി പ്രാർത്ഥിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് മത്സരത്തിന് ശേഷം ജമീമ റോഡ്രിഗസ് പൊട്ടിക്കരയുന്ന കാഴ്ച നമ്മൾ കണ്ട് കണ്ടത്. ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടും എടുത്തു പറയുന്നത് റിച്ചാ ഘോഷിന്റെ കരുത്തൻ കാടൻ അടികളുണ്ടല്ലോ, ആ അടികളുടെ കൈക്കരുത്ത് റിച്ചാ ഘോഷിന്റെ കൈകൾക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നമ്മൾ ഈ ഇന്നിങ്സിനെ ഒരു ദുരന്തഗാഥയായിട്ട് കൂടി എഴുതി ചേർക്കപ്പെടേണ്ടത് എഴുതി ചേർക്കപ്പെടുമായിരുന്നു. ജമീമ ജെസിക്ക റോഡ്രിഗസ് ഇന്ന് കളിച്ചതൊരു ഇൻക്രെഡിബിൾ ഇന്നിങ്സ് ആയിരുന്നെങ്കിൽ കൂടും കൂടിയും റിച്ചയുടെയും ഹർമൻപ്രീതിന്റെയും പോരാട്ടങ്ങൾ കൂടി ഇന്നത്തെ ദിവസം എടുത്തു പറയേണ്ടതാണ്. മൂന്നാം നമ്പർ വിക്കറ്റുകൾ തുടർച്ചയായി നഷ്ടപ്പെടുമ്പോൾ ചേസ് ചെയ്യാനുള്ളത് ഒരു വലിയ സ്കോറാണ് എന്നുള്ള ബോധം ഉണ്ടായിട്ട് പോലും ഓസ്ട്രേലിയയെ പോലെ ഒരു ടോപ്പ് ക്വാളിറ്റി സൈഡിനെതിരെ ടോപ്പ് ക്വാളിറ്റി ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് മൂന്നാം നമ്പറിൽ ബാറ്റിങ്ങിന് ഇറങ്ങിയ ജമീമ ജെസിക്ക റോഡ്രിഗസിന് ഇന്ത്യൻ ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. അതും വളരെ മികച്ചൊരു എന്താണ് പറയുന്നത് വളരെ മികച്ചൊരു സ്ട്രൈക്ക് റേറ്റോടു കൂടി തന്നെ ആ ഒരു നേട്ടത്തിന് ആളിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടെയൊക്കെയോ എന്തൊക്കെയോ നേടുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. രണ്ടായിരത്തി പതിനേഴിന്റെ വേണ്ട ചരിത്രങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് പോകും. പക്ഷേ ജമീമ റോസ് ജെസ്സിക്ക റോഡ്രിഗസ് മെൻസ് ക്രിക്കറ്റിൽ പോലും ഇത്രയും മനോഹരമായിട്ടുള്ള മുഹൂർത്തങ്ങൾ ഞങ്ങൾ അടുത്തെങ്ങും ആസ്വദിച്ചിട്ടില്ല. You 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 are house smuggler Pookie.